തിരുവനന്തപുരം vellanad ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ, അതായത് vellanad നിന്ന് കാട്ടാക്കട പോകുന്ന മെയിൻ റോഡാണ്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ ആകുമ്പോൾ ഉറിയക്കോട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അവിടെ നിന്ന് നമുക്ക് പേയാടും പോവാം, അവിടെ നിന്ന് തന്നെ കാട്ടാക്കടയും പോവാം. ഇവിടെ നിന്ന് കാട്ടാക്കടയ്ക്ക് ഏകദേശം 7 കിലോമീറ്ററാണ് വരുന്നത്. vellanad ജംഗ്ഷനിൽ നിന്ന്, അതായത് vellanad ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അവിടെ നിന്ന് മുന്നിലേക്ക് കാണുന്ന ആ റോഡ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ഏകദേശം 1 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നാലുമുക്ക് ജംഗ്ഷനെല്ലാം കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് വലതുവശത്തായിട്ട് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് 90 സെൻറ്റ് സ്ഥലമാണ്. അതിനകത്ത് ഈ കാണുന്ന ഒരു വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഈ വീട്ടിലേക്ക് നമുക്ക് ഈ സൈഡിലൂടെ ഒരു പൊതുവഴിയുണ്ട്, അതായത് ബാക്കിലൊരു വീടിരിപ്പുണ്ട്, അങ്ങനെ ഒരു വഴിയുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ആ വഴി നമുക്കൊന്ന് കുറച്ച് വീതി കൂട്ടി ഈ വീടിന് മാത്രമായിട്ടൊരു വഴി ഫോം ചെയ്ത് ബാക്കിയുള്ള പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, ഇതിനകത്തൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് വഴിയിടാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാം. കാരണം ഇത് നല്ലൊരു പ്രൈസിനാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. നല്ല പക്കാ കരഭൂമി, റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണുള്ളത്. നമുക്കെടുത്ത് പ്ലോട്ടുകളൊക്കെ ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിന് സെയിൽ ചെയ്യാൻ സാധിക്കും. കാരണം ഈ ഒരു ഏരിയയിൽ നമുക്ക് Properties ഇതുപോലെ പ്ലോട്ടുകളൊക്കെ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നത് സെൻറ്റിന് 5 ലക്ഷം രൂപയൊക്കെയാണ് നമുക്കിപ്പോഴത്തെ വില ചോദിക്കുന്നത് കേട്ടോ. അതായത് ഈ റോഡ് സൈഡിൽ വരുന്ന പ്രോപ്പർട്ടീസൊക്കെ ആ ഒരു പ്രൈസിങ്ങാണ് ചോദിക്കുന്നത്. പക്ഷേ നമുക്കിത് അതിൽ നിന്നും നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതാ ഈ കാണുന്ന ടോട്ടലായിട്ട് 90 സെൻറ്റ് സ്ഥലമാണ്. ഈ ഒരു അറ്റത്തൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വഴി ഫോം ചെയ്യാം കേട്ടോ. വഴി ഫോം ചെയ്ത് അതിൻ്റെ ഇടതുവശത്തായിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാവുന്നതാണ്. 5 സെൻറ്റോ 10 സെൻറ്റോ അങ്ങനെയായിട്ടുള്ള പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാം. നമുക്ക് ഈ വീടിനൊന്നും വില കണക്കാക്കിയിട്ടില്ല കേട്ടോ. വീട് ഏകദേശം ഒരു 15 വർഷം പഴക്കമുള്ളതാണ്. അതിനകത്തൊരു 2 ബെഡ്റൂം വീടാണ്. പക്ഷേ ഉപയോഗപ്രദമായിട്ടുള്ള താമസയോഗ്യമായിട്ടുള്ള വീടാണ്. നമുക്ക് ഈ സൈഡിൽ റീറ്റെയിനിങ് വാൾ ഓൾറെഡി അടിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി നല്ല ഉയർന്നിട്ടാണ് കിടപ്പുള്ളത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഓപ്ഷൻ ഉണ്ട്. മാക്സിമം പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മളത് മൊത്തത്തിലെടുക്കുന്ന ആൾക്കാർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. അല്ലാണ്ട് പ്ലോട്ടുകൾ തിരിച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അതാണെങ്കിൽ എങ്ങനെയായാലും ഈ വഴി നമ്മൾ ഫോം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തിൽ ലോസ് വരും. അപ്പോൾ അതിൻ്റെ വിലയും കൂടെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ വിലയിലേക്ക് ആഡായി വരും. അപ്പോൾ അതിനനുസരിച്ച് പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവും. ആ കാര്യം നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. മൊത്തത്തിൽ ഈ 90 സെൻറ്റ് സ്ഥലവും ഈ വീട് ഉൾപ്പെടെ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് 2.5 ലക്ഷം രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. vellanad ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. അതായത് നടന്നു പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 10 മിനിറ്റിൽ 10-15 മിനിറ്റിനകത്തുള്ള നമുക്ക് ഡിസ്റ്റൻസ് നമുക്ക് നടന്നു പോകാനേ നമുക്ക് vellanad junction വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാവുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ജംഗ്ഷനിലുണ്ട്. സ്കൂളായാലും ഹോസ്പിറ്റലായാലും അതുപോലെ ഗവൺമെൻറ് ഓഫീസുകളെല്ലാം നമുക്ക് ആ സ്കൂളിൻ്റെ പരിസരത്തായിട്ട് തന്നെയുണ്ട്.
വെള്ളനാട് ഒരു അമ്പലമെല്ലാം വരുന്ന ആ ഒരു ജംഗ്ഷനിൽ തന്നെയാണ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ പറഞ്ഞ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനകത്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കല്ല.